നമസ്കാരം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം Suresh Gopi വക്കീലായിട്ട് എത്തുന്ന സിനിമയായിരുന്നു Janaki versus the state of Kerala. അതൊരു കോർട്ട് റൂം ഡ്രാമയാണ്. അപ്പൊ ഈ സിനിമ 27-ാം തീയതി റിലീസാകാനിരിക്കുകയായിരുന്നു. എന്നാൽ ആ സിനിമയ്ക്ക് കത്രിക വെച്ചേക്കാണ് CBFC. ഇപ്പൊ അങ്ങനെയാണല്ലോ, ഇപ്പൊ നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സാധനമില്ല. നേരത്തെ അത് ആവശ്യത്തിൽ കൂടുതലുണ്ടായിരുന്നു, എന്നാൽ ഇപ്പൊ അത് ആവശ്യത്തിന് പോലുമില്ല. പലരെയും തൃപ്തിപ്പെടുത്തി പലരെയും ബോധ്യപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമുക്കിപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ സ്വസ്ഥമായിട്ടൊരു പാട്ട് റിലീസ് ചെയ്യാൻ പോലും ഇപ്പൊ നമുക്ക് അനുവാദമില്ല. എന്തൊരു കഷ്ടമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു കാര്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇവർ ഈ സിനിമയ്ക്കൊക്കെ കത്രിക വെക്കുന്നത്. എന്തെങ്കിലും കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാം, ഒരു കാര്യവുമില്ല. അപ്പോൾ ഈ സിനിമയ്ക്ക് ഇപ്പൊ കത്രിക വെച്ചേക്കുന്നത് വെറും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിട്ടാണ്. അപ്പൊ നമുക്ക് ഏതായാലും അതിന്റെ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
Suresh Gopi ചിത്രം Janaki versus state of കേരളയുടെ പ്രദർശനം തടസ്സം നീക്കാൻ ശ്രമവുമായി അണിയറ പ്രവർത്തകർ രംഗത്ത് വന്നു. ടൈറ്റിൽ കഥാപാത്രമായ ജാനകിയുടെ പേര് മാറ്റണമെന്ന നിലപാടിലാണ് കേന്ദ്ര സെൻസർ ബോർഡ്. കേരളത്തിൽ നിന്ന് സെൻസർ അനുമതി തേടി 27-ന് റിലീസ് ചെയ്യാനിരുന്ന ചിത്രമാണ് JSK. ഇതിന്റെ കാരണം എന്താണ്? അണിയറ പ്രവർത്തകർ നൽകുന്ന വിശദീകരണം എന്താണ്?
സജിത്ത്, എന്തായാലും കേന്ദ്രമന്ത്രിയുടെ ചിത്രത്തിന് തന്നെ കേന്ദ്ര സെൻസറിംഗ് ബോർഡ് കത്തിവെക്കുന്നു എന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. ഇവർ പറയുന്ന വിശദീകരണം, ജാനകി എന്നത് ഹൈന്ദവ വിശ്വാസികളുടെ ദൈവമായിട്ടുള്ള സീതയുടെ മറ്റൊരു നാമമാണ്. ഈ സിനിമയിൽ ഈ കഥാപാത്രം, ജാനകി എന്ന കഥാപാത്രം ഒരു വിക്ടിം ആയിട്ടാണ് അഭിനയിക്കുന്നത്. അങ്ങനെ ഒരു പേര്, ഈ ഹൈന്ദവ ദൈവത്തിന്റെ പേര് ഒരു സിനിമയിൽ അവതരിപ്പിക്കാൻ കഴിയില്ല എന്നൊരു വിശദീകരണമാണ് സെൻസറിംഗ് ബോർഡിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സിനിമയിലെ പേര് മാറ്റണമെന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത് ഒരു രേഖാമൂലം ഇവർക്ക് ഈ ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ. പക്ഷേ ഇതിൽ പേര് മാറ്റില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ്. കാരണം ഈ സിനിമ ആ സംവിധായകനായിട്ടുള്ള പ്രവീണിന്റെ വർഷങ്ങളായിട്ടുള്ള സ്വപ്നമാണ്. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി ആയതിനു ശേഷം Suresh Gopiയുടെ ഡേറ്റ് കിട്ടാൻ പോലും ഏറെ പ്രയാസപ്പെട്ടിരുന്നു. ഈ സിനിമ ഒരുപാട് നീണ്ടുപോയി. ഡബിങ്ങിന് ഉൾപ്പെടെ Suresh Gopi ഒന്നര മാസം കൊണ്ടാണ് ഈ ഡബിംഗ് വരെ പൂർത്തിയാക്കി സിനിമ ഉടനെ റിലീസിന്, വെള്ളിയാഴ്ച റിലീസിന് എത്താനിരിക്കുമ്പോൾ ഇങ്ങനെയൊരു കാര്യം സെൻസറിംഗ് ബോർഡ് പറയുന്നത് സിനിമയെ സംബന്ധിച്ച് അത് വലിയ സാമ്പത്തിക ചിലവുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ പേര് മാറ്റില്ല എന്ന നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. Suresh Gopiയുമായി സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഈ സെൻസറിംഗ് ബോർഡിലെ അല്ലെങ്കിൽ കേന്ദ്ര
എന്തൊരു കഷ്ടമാണെന്ന് നോക്കിക്കേ. ഇവിടുത്തെ വിഷയം ആ സിനിമയിൽ കൊച്ചു പിള്ളേർക്ക് കാണാൻ പറ്റാത്ത എലമെന്റ് ഉള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ മുതിർന്നവർക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങളുള്ളതോ ഒന്നുമല്ല. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം, ഇപ്പൊ കൊച്ചു പിള്ളേർക്കോ മുതിർന്നവർക്കോ കാണാൻ പാടില്ലാത്ത ആൾക്കാരെ വഴി തെറ്റിക്കുന്ന രീതിയിലുള്ള മെസ്സേജ് തരുന്ന അത്തരം ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമ്മതിക്കാം. അത് നമുക്ക് ഈ ഒരു കാലത്തിൽ അത്യാവശ്യമാണ് എന്ന് നമുക്ക് പറയാം.
പക്ഷേ ഇവിടെ ഒരു പേരാണ് വിഷയം. ജാനകി എന്ന് പറയുന്ന പേരാണ് വിഷയം. ആ സിനിമയുടെ പ്രധാന കഥാപാത്രമാണ് ജാനകി. ജാനകി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ്. നമുക്കത് ഊഹിക്കാം. ഒരു കോർട്ട് റൂം ഡ്രാമയാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം. പ്രത്യേകിച്ച് അതിന്റെ പേര് കണ്ടില്ലേ, Janaki versus the state of Kerala. ഒറ്റയ്ക്ക് പോരാടുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു അതിജീവിത, ആ സ്ത്രീയുടെ കഥയാണ്. അപ്പോൾ ആ കഥയില് ആ സ്ത്രീക്ക് ജാനകി എന്ന് പേര് വെച്ചു. അതാണ് ഇവിടുത്തെ വിഷയം. കാരണം ജാനകി എന്ന പേര് സീതാദേവിയുടെ പേരാണ്. സീതാദേവിക്ക് കൊടുത്തിട്ടുള്ള പേരാണ് ജാനകി എന്നത്. ആ പേര് വെക്കാൻ പാടില്ല. ഇത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തതൊന്നുമല്ല. ഇവര് ഈ സിനിമയുടെ സംവിധായകർക്കും അതിന്റെ പ്രൊഡ്യൂസറിനും ഒക്കെ വാട്സപ്പ് ത്രൂവും കോള് വഴിയുമാണ് ഇത് പറഞ്ഞേക്കുന്നത്. ഒഫീഷ്യലി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ട് പോലും ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തൊരു കഷ്ടമാണ്. സത്യത്തില് ഒറ്റയ്ക്ക് പോരാടുന്ന ഒരു സ്ത്രീക്ക് ജാനകി എന്ന് പേര് വെക്കുന്നതിൽ എന്താണ് വിഷയം? ഇപ്പോൾ യഥാർത്ഥത്തിലുള്ളൊരു ഫിക്ഷണൽ ക്യാരക്ടർ അല്ലെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിലെ പുരാണത്തിലെ കഥാപാത്രമായിട്ടുള്ള ജാനകി, സീതാദേവി, സീതാദേവിയുടെ ലൈഫ് തന്നെ ഒരു പോരാട്ടമാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. കല്യാണം കഴിച്ച് ആ ഒരു സമയം തൊട്ടേ സീതാദേവിക്ക് ഒരുപാട് തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. വേദനയും വിഷമവും ഒക്കെ സഹിച്ച് ഒരു പോരാട്ടമായിരുന്നു സീതാദേവിയുടെ ജീവിതം. അപ്പോൾ ഒറ്റയ്ക്ക് പോരാടുന്ന ഒരു സ്ത്രീക്ക് ജാനകി എന്ന് പേര് വെക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? അവിടെ ഒരു തെറ്റും കാണാൻ സാധിക്കുന്നില്ല. ഇതാണ് പറഞ്ഞത്, വെറും മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിട്ടാണ് ഇവര് സിനിമയ്ക്കൊക്കെ കത്രിക വെക്കുന്നത്. സത്യത്തിൽ ഇത് ആരും അംഗീകരിച്ചു കൊടുക്കരുത്, അതാണ് വേണ്ടത്. ഇത്തരം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇതുപോലെ സിനിമയ്ക്ക് പ്രദർശന അനുമതി നിഷേധിക്കുന്നത് ആരും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇതിനെതിരെ സിനിമാക്കാർ തന്നെ ശക്തമായിട്ട് പ്രതികരിക്കണം. സിനിമയുടെ സംവിധായകരും പ്രൊഡ്യൂസേഴ്സും നടന്മാരും അതിന്റെ കുറെ സംഘടനകളും ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പല സിനിമകൾക്കും കത്രിക വീഴും, ഒരു കാര്യവുമില്ലാതെ അനാവശ്യമായിട്ടാണ്. എന്തൊരു കഷ്ടമാണ് ഒരു പേര്. ഇനിയിപ്പോ നമ്മുടെ സിനിമയിലൊക്കെ കഥാപാത്രങ്ങൾക്ക് പേരിടുന്നതിന് മുമ്പ് ഈ CBFCയുടെ ഒക്കെ തലപ്പത്തിരിക്കുന്ന കുറെ പാർട്ടികളുണ്ടല്ലോ, കുറെ പൊട്ടന്മാർ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഇതൊക്കെ പൊട്ടന്മാരുടെ സ്വഭാവമല്ലേ? പൊട്ടന്മാരല്ലാതെ വേറെ ആരെങ്കിലും കുറച്ച് ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്ന അല്ലെങ്കിൽ സിനിമയെ സിനിമയായിട്ട് കാണുന്ന ആൾക്കാരെ എടുത്ത് ഈ CBFCയുടെ ഒക്കെ തലപ്പത്തിരുത്തണം. ഇതൊരു സിനിമയാണ്. അങ്ങനെ എന്താണ് ആൾക്കാർ ഇത് കൺസിഡർ ചെയ്യാത്തത്? ഇത് വെറും ഒരു ഫിക്ഷണൽ സ്റ്റോറിയാണ്, ഒരു സിനിമയാണ്, ഇത് റിയാലിറ്റി അല്ല. സിനിമയെ റിയാലിറ്റിയും തമ്മിൽ കണക്ട് ചെയ്യുന്നവരാണ് ഏറ്റവും വലിയ മണ്ടന്മാർ. അതാണ് ഞാൻ ആദ്യമേ പറയുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പൊ നമുക്കില്ല. അപ്പോൾ ഈ CBFCയുടെ ഒക്കെ തലപ്പത്ത് സിനിമയെ സിനിമയായിട്ട് കാണുന്ന ആൾക്കാരെ കൊണ്ടിരുത്തുക. ഇനി അഥവാ നമ്മളിനി സിനിമ എടുക്കുന്നതിന് മുമ്പ് ഇത്തരം കഥാപാത്രങ്ങളുടെയൊക്കെ പേര് മാറ്റിയിട്ട് സിനിമ എടുക്കുക.
അല്ലെന്നുണ്ടെങ്കിൽ ഈ CBFCയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ പേരെന്തുവാണ് അതൊക്കെ നോക്കിയിട്ട് അവർ അച്ഛൻ്റെയും അമ്മയുടെയും പേരെല്ലാം നോക്കി ആ പേരുകൾ മാക്സിമം സിനിമയിൽ കൊണ്ടുവരാതിരിക്കുക. ചിലപ്പോൾ ആ കാരണം പറഞ്ഞും ഇവർ പ്രദർശനാനുമതി നിഷേധിക്കും. അപ്പൊ ഏതായാലും സംവിധായകനായിട്ടുള്ള ബി ഉണ്ണികൃഷ്ണൻ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം.
രേഖാമൂലം അവർക്ക് ഇതുവരെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല, ഷോക്കോസ് നോട്ടീസ് കിട്ടിയിട്ടില്ല. ഷോക്കോസ് നോട്ടീസ് നാളെ കിട്ടുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വെർബലി അവരോട് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ടൈറ്റിലിൽ നിന്ന് മാത്രമല്ല ആ കഥാപാത്രത്തിന്റെ പേരും ജാനകി എന്ന പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അതിക്രമത്തിന് ഇരയാകുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി സ്റ്റേറ്റിനെതിരെ നടത്തുന്ന നിയമ പോരാട്ടമാണ് ആ സിനിമയുടെ ഇതിവൃത്തം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അതിക്രമത്തിന് ഇരയാകുന്ന പെൺകുട്ടിക്ക് സീതാദേവിയുടെ പേര് ഇടാൻ പാടില്ല എന്നാണ് പറയുന്നത്. വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമാണിതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം CBFCക്ക് ഒരു ഗൈഡ് ലൈൻ ഉണ്ട്. ഈ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടാണ് നമ്മളും സിനിമയുടെ കണ്ടന്റ് ഉണ്ടാക്കുന്നത്, അത് സർട്ടിഫിക്കേഷൻ നടത്തുന്നതും. ആ ഗൈഡ് ലൈനിലൊന്നും ഇങ്ങനെ ഒരു സംഗതി ഇല്ല. മാത്രമല്ല, ഞെട്ടിക്കുന്ന മറ്റൊരു സംഗതി, അതെനിക്ക് കുറച്ച് വൈകിയാണ് അറിയാൻ കഴിഞ്ഞത്. പത്മകുമാർ എന്ന നടൻ, അദ്ദേഹം സംവിധായകനും കൂടിയാണ്. അദ്ദേഹം എടുത്ത ഒരു ഇൻഡിപെൻഡന്റ് സിനിമയ്ക്ക് ഇതേ വിധി ഉണ്ടായിട്ടുണ്ട്. അതിലും ജാനകിയാണ് പ്രധാനപ്പെട്ട കഥാപാത്രം. ജാനകിയും എബ്രഹാമും തമ്മിലുള്ള ഒരു ബന്ധമാണ് ആ സിനിമ പറയുന്നത്. എന്നിട്ട് അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടതും ഇത് തന്നെയാണ്, ഒന്നുകിൽ എബ്രഹാമിനെ രാഘവനോ കൃഷ്ണനോ ആക്കുക, അല്ലെങ്കിൽ ജാനകിയുടെ പേര് മാറ്റുക. അതിനുശേഷം ചില പേരുകൾ അദ്ദേഹത്തോട് അവർ സജസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ആ പേര് ഞാനിവിടെ പറയുന്നില്ല. കാരണം ഇത് വലിയ രീതിയിലുള്ള ഒരു സാമൂഹിക പ്രശ്നമോ മറ്റു തരത്തിലുള്ള സ്പർദ്ധയോ ഇടയാക്കരുത് എന്നുള്ളതുകൊണ്ട് അവർ സജസ്റ്റ് ചെയ്ത പേരുകളൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ജാനകിയെ ജയന്തി എന്ന് മാറ്റിയതിനു ശേഷമാണ് സർട്ടിഫിക്കേഷൻ നടന്നിരിക്കുന്നത്, മാറ്റി ഡബ് ചെയ്തു. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന എൻഡോഴ്സ്മെന്റ് സർട്ടിഫിക്കറ്റിൽ നമ്മൾ തമ്മിൽ സംസാരിച്ച ധാരണ പ്രകാരം നിങ്ങൾ പേര് മാറ്റിയിരിക്കുന്നു എന്നാണ്. അതും നോക്കൂ, നമ്മൾ തമ്മിൽ സംസാരിച്ചത് എന്നാണ് പറയുന്നത്.
കൊള്ളാം. എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ കുറച്ച് പരിതാപകരമാകും. നമുക്ക് സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ കലയ്ക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിനെതിരായിട്ടും സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ എതിരായിട്ട് ഒരുപാട് കലാകാരന്മാർ പ്രതികരിക്കുമായിരുന്നു. ഈ കലാകാരന്മാരെ ഇതിനെതിരെ പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? ഒന്നെങ്കിൽ എഴുത്തിലൂടെ, പാട്ടിലൂടെ, കവിതയിലൂടെ, കഥയിലൂടെയൊക്കെയാണ് കലാകാരന്മാർ പ്രതികരിച്ചിരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കലാരൂപം ഏതാണോ, അവരനുഷ്ഠിക്കുന്ന ആ ഒരു സാധനം ഏതാണോ അതിലൂടെ പല രീതിയിൽ പല ഭാവത്തിലും രൂപത്തിലും ഒക്കെ പ്രതികരിച്ചിരുന്നു. അതൊരു സമൂഹത്തിന് അത്യാവശ്യമായിരുന്നു. അതായത് സമൂഹത്തിലുള്ള ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ട് കലാകാരന്മാർ വലിയ പങ്ക് വഹിച്ചിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. അന്നൊക്കെ കലാകാരന്മാർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, അവർക്ക് സുഖമായിട്ട് ഫ്രീഡം ഉണ്ടായിരുന്നു. അവരുടെ കലാരൂപം ഏതാണോ അതിലൂടെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ വേടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണല്ലോ. അതേപോലെ എല്ലാ കലാകാരന്മാരും അങ്ങനെ ചെയ്യുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനുള്ള സ്വാതന്ത്ര്യമില്ല. ഇപ്പൊ സമൂഹത്തെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യമാണ്, അല്ലെന്നുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ള മെസ്സേജ് നൽകുന്ന കാര്യമാണ്, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, സമ്മതിക്കാം.
ഇത് വെറും ഒരു പേര്. ഇനി മുതൽ ദൈവങ്ങളുടെ പേര് വെച്ചവരൊക്കെ ഒന്ന് സൂക്ഷിച്ചോ. അതായത് ദൈവങ്ങളുടെ പേര് വെച്ചവർക്കൊന്നും നാളെ മുതൽ പാസ്പോർട്ട് തരത്തില്ല, ആധാർ തരത്തില്ലെന്നൊക്കെ പറയും. ചിലപ്പം ഫുൾ പേര് തന്നെ മാറ്റേണ്ടി വരും. എന്തോ ഭാഗ്യത്തിന് എനിക്ക് ദൈവത്തിന്റെ പേരല്ല. സത്യം, ഇത് തമാശയല്ല. ഇങ്ങനൊരു കാര്യം നടക്കാനുള്ള സാധ്യതയുണ്ട്. ജാനകി എന്ന എത്ര സ്ത്രീകൾക്ക് പേരുണ്ട്. ഈവൻ ക്രിമിനൽ ആയിട്ടുള്ള സ്ത്രീകൾക്ക് പോലും ജാനകി എന്ന് പേരുകളുണ്ട്. അപ്പൊ അതൊന്നും ഒരു കാര്യമില്ല, ഒരു പേരിലൊന്നും ഒരു കാര്യമില്ല. പണ്ട് സീതാദേവിയുടെ പേര് ജാനകി എന്നായിരുന്നു. സീതാദേവി എന്ന് പറയുന്ന കഥാപാത്രത്തെ അല്ലല്ലോ ഇവിടെ കുറ്റപ്പെടുത്തുന്നത്. ഇപ്പൊ സീതാദേവി എന്ന് പറയുന്ന നമ്മുടെ പുരാണത്തിലെ കഥാപാത്രം, ആ കഥാപാത്രത്തിനെ ഡയറക്റ്റായിട്ട് എടുത്തുകൊണ്ട് വന്ന് ഈ സിനിമയിൽ വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അത് സമ്മതിക്കത്തില്ല എന്ന് പറയാം. പക്ഷെ ഇതങ്ങനെയല്ല. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ജാനകി എന്ന് പറയുന്ന പേരാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, ആ പെൺകുട്ടി എന്തോ ഒരു കഥയാണ്, എന്ത് കഥയാണെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷേ നിയമ പോരാട്ടം നടത്തുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ സഹായിക്കുന്ന വ്യക്തിയാണ് വക്കീലായിരിക്കും Suresh Gopi. അങ്ങനെ ആയിരിക്കുമല്ലോ, കാരണം ഈ സിനിമയിൽ തന്നെ ഉണ്ട് അതിന്റെ പശ്ചാത്തലം എന്താന്നുള്ളത്. അപ്പോൾ അങ്ങനൊരു സിനിമ, ഒറ്റയ്ക്ക് പോരാടുന്ന ഒരു പെൺകുട്ടിയുടെ പേര് ജാനകി എന്ന് വെച്ചത് വലിയ തെറ്റായി. ആകാശം ഇടിഞ്ഞു വീഴുന്ന തെറ്റൊന്നും അല്ലല്ലോ. കുറച്ച് കഷ്ടമാണ്. ഇനി മുതൽ സിനിമ എടുക്കുന്നവരൊക്കെ ഇതൊക്കെ സൂക്ഷിച്ചെടുക്കുക. കാരണം ഇത്രയും പൈസ മുടക്കി ഇനി അത് റീഡബ് ചെയ്യണം. ഈ പേര് മാറ്റണമെന്നുണ്ടെങ്കിൽ ആദ്യം മുതൽ ഡബ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം പ്രധാന കഥാപാത്രം ആകുമ്പോൾ ആ സിനിമയുടെ ത്രൂ ഔട്ട് ആ പേര് പറയും. പ്രത്യേകിച്ച് ടൈറ്റിലിന്റെ പേര് മാത്രം മാറ്റാനല്ല അവർ പറയുന്നത്, സിനിമയിൽ നിന്ന് തന്നെ ആ പേര് പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് ആ കഥാപാത്രത്തിന്റെ പേര് ചേഞ്ച് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം മുതൽ ഡബ് ചെയ്യണം. അപ്പൊ ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമായിട്ട് അഭിനയിച്ചിരുന്നത് Suresh Gopi യാണ്. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സമയം സന്ദർഭമൊക്കെ നോക്കിയിട്ട് ആദ്യം മുതൽ അത് ഡബ് ചെയ്ത് വരുമ്പോഴേക്കും ഇനിയും കുറെ കാലതാമസം എടുക്കും, കുറെ മാസങ്ങൾ താമസിക്കും, അതിന് ഇനിയും കുറേ പൈസ ചെലവാകും. ഒരു സംവിധായകന്റെ കഠിനാധ്വാനമാണ്, ഒരു പ്രൊഡ്യൂസറിന്റെ കഠിനാധ്വാനമാണ്. ഈ സിനിമയുടെ പുറകിൽ ഒരുപാട് അണിയറ പ്രവർത്തകര് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ കഠിനാധ്വാനവും കഷ്ടപ്പാടുമാണ് ഈ ഒരു സിനിമ. അതുപോലും മാനിക്കാതെയാണ് കുറെ പൊട്ടന്മാരൊരു കസേര കയറി ഇരുന്നു കൊണ്ട് ഇമ്മാതിരി തോന്നിവാസം കാണിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും അറിയണോ? അവർ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചോ? ഒന്നും പ്രവർത്തിച്ചില്ല. വല്ലാത്ത കഷ്ടമാണ്. ഇതിനെതിരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാക്കാർ തന്നെ പ്രവർത്തിക്കണം. ഇതിനെതിരെ നല്ല രീതിയിൽ പ്രതികരിച്ചിട്ട് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. നല്ല രീതിയിലുള്ള പ്രതികരണം ഉണ്ടായി കഴിയുമ്പോൾ ഇവന്മാർ ഈ പരിപാടി താനെ നിർത്തിക്കോളും.